പത്തനംതിട്ട അടൂർ തെങ്ങമം തോട്ടുവ നൂറ്റി മുപ്പത്തിനാലാം നമ്പർ ബൂത്തിലാണ് കള്ളവോട്ട് നടന്നത്. ബിന്ദു എസ് എന്ന യുവതി വോട്ട് ചെയ്യാൻ എത്തിയപ്പോഴാണ് മറ്റാരോ തന്റെ വോട്ട് ചെയ്തതായി കണ്ടെത്തിയത്. Idukki Chemmannar saint Xavier's higher secondary സ്കൂളിലെ അൻപത്തിയേഴാം നമ്പർ ബൂത്തിൽ നടന്നതാകട്ടെ ഇരട്ട വോട്ടിനുള്ള ശ്രമം. തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം കേരളത്തിൽ വോട്ട് ചെയ്യാനെത്തിയ സ്ത്രീയെ ഉദ്യോഗസ്ഥർ തടഞ്ഞു. വോട്ടുമഷി പൂർണ്ണമായും ഉണങ്ങിയിട്ടില്ലാത്തതിനാൽ കയ്യോടെ തന്നെ പൊക്കി. കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ കൈപ്പത്തിക്ക് കുത്തിയ വോട്ട് നേരെ പോയത് താമരയ്ക്കെന്ന പരാതി വന്നത് പതിനേഴ് എൺപത്തിമൂന്ന് ബൂത്തുകളിൽ നിന്ന്.
കോഴിക്കോട് നോർത്ത് നിയോജകമണ്ഡലത്തിലെ പതിനേഴാം ബൂത്തിൽ ഒരു വോട്ടർ വോട്ട് ചെയ്തപ്പോൾ ആ വോട്ട് മറ്റൊരു സ്ഥാനാർത്ഥിക്ക് ആണ് ചെയ്തതായി കണ്ടിട്ടുള്ളത്.
ഈ പരാതി വസ്തുതാവിരുദ്ധമെന്ന് ടെസ്റ്റ് വോട്ടിംഗിൽ ബോധ്യപ്പെട്ടെന്ന് ജില്ലാ കളക്ടർ പിന്നീട് അറിയിച്ചു.
അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുകയും പരാതി നൽകുകയും ചെയ്തു.
പത്തനംതിട്ടയിൽ വോട്ടിംഗ് മെഷീനിലെ താമരയ്ക്ക് വലിപ്പം കൂടുതലാണ് എന്ന പരാതിയുമായി യു ഡി എഫ് സ്ഥാനാർത്ഥി തന്നെ രംഗത്തെത്തി.
കൊടുത്തിരിക്കുന്നത്.
അത് തൊട്ട് താഴെയുള്ള കൈപ്പത്തിയെ പോലും ആ, ശ്രദ്ധയിൽപ്പെടാതെ പോകത്തക്ക തരത്തിൽ താമരച്ചിഹ്നം ആ, നിയമവിരുദ്ധമായിട്ടാണ്. ഇതിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ ഓരോ ചിഹ്നവും പബ്ലിഷ് ചെയ്തിരിക്കുന്ന സ- അതിൻ്റെ ഒരു സ്പെസിഫിക്കേഷനുണ്ട്.
തൃശൂർ പൂങ്കുന്നത്ത് മുപ്പതാം നമ്പർ പോളിംഗ് ബൂത്തിൽ അനധികൃതമായി വോട്ടുകൾ ചേർത്തിയെന്നാരോപിച്ച് തർക്കമുണ്ടായി. വിവാദം നിലനിൽക്കുന്ന വോട്ടുകൾ ടെൻഡർ വോട്ടാക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫും യു ഡി എഫും രംഗത്തെത്തി. Pathanapuram Nadukkunnu government L P S ബൂത്തിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ തോതിൽ വാക്കേറ്റം നടന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ആനാട് പഞ്ചായത്തിലെ ഇരുന്നൂറ്റി പത്താം ബൂത്തിൽ പ്രവർത്തകർ തമ്മിൽ ചെറിയ സംഘർഷമുണ്ടായി. ഇതിനൊക്കെയിടയിൽ പൊരിവെയിൽ കൊള്ളാതെ വേഗം വോട്ട് ചെയ്ത് പോരാമെന്ന് കരുതി പുലർക്കാലെ തന്നെ വോട്ട് ചെയ്യാനെത്തിയവരെ വോട്ടിംഗ് മെഷീനുകൾ ഒരു മയവുമില്ലാതെ പറ്റിച്ചു. എണ്ണിയാൽ ഒടുങ്ങാത്തിടങ്ങളിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ പണിമുടക്കിയതോടെ വരി നിന്നവർ വിയർത്തു. പലരും വോട്ട് ചെയ്യാതെ തന്നെ മടങ്ങി. പത്തനംതിട്ട വെട്ടൂർ ഇരുപത്തിരണ്ടാം ബൂത്തിൽ മോക്ക് പോളിംഗിന് തയ്യാറെടുക്കവേ വി വി പാറ്റ് പ്രവർത്തിച്ചില്ല. പാലക്കാട് കുന്നത്തൂർമേട് ബൂത്ത് നമ്പർ എൺപത്തിമൂന്നിൽ പോളിംഗ് ഒന്നര മണിക്കൂറോളം വൈകി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കാസർകോട് എന്നിവിടങ്ങളിലാണ് വോട്ടർമാർക്ക് കൂടുതലും പണി കിട്ടിയത്. കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന്റെയും കാസർകോട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ ബൂത്തുകളിലും സമാന സ്ഥിതിയുണ്ടായി. പലയിടത്തും പകരം വോട്ടിംഗ് യന്ത്രങ്ങൾ എത്താനും വൈകി. വോട്ടെടുപ്പിനിടെ രണ്ട് മരണവുമുണ്ടായി. ഒറ്റപ്പാലത്ത് വോട്ട് ചെയ്ത് മടങ്ങുകയായിരുന്ന വാണിവിലാസിനി സ്വദേശി ചന്ദ്രനാണ് മരിച്ച ഒരാൾ. കോഴിക്കോട് ടൗൺ ബൂത്ത് നമ്പർ പതിനാറിലെ L D F booth agent Kuttichira സ്വദേശി അനീസ് അഹമ്മദ് കുഴഞ്ഞുവീണ് മരിച്ചു. News desk, Mathrubhumi news.